സുഹൃത്തുക്കളെ, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ലക്കിടി ഭാഗത്ത് 10 സെന്റിൽ നല്ലൊരു സൂപ്പർ വീടാട്ടോ ഇതാ ഈ കാണുന്നത്. എല്ലാവിധ വാഹനങ്ങളും വരുന്ന നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ളതാണ്. 850 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് കേട്ടോ. 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. 10 സെന്റ് സ്ഥലമുണ്ട്. മെയിൻ റോട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട്ടിലേക്ക്. കൂടാതെ വെള്ള സൗകര്യത്തിന് നല്ലൊരു ഓപ്പൺ കിണറുമുണ്ട്, പിന്നെ ബോർവെല്ലും ഉണ്ട് കേട്ടോ. അതുപോലെ കായ്ക്കുന്ന 7 തെങ്ങുണ്ട് ഇതിൽ. 25 ലക്ഷം രൂപ വില പറഞ്ഞിരുന്ന വീടാണിത് കേട്ടോ. പക്ഷേ റെഡി പൈസ ആയിട്ട് ആരെങ്കിലും വന്നാൽ 20 ലക്ഷത്തിനും കിട്ടും. ലോ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്കൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. കാരണം 10 സെന്റ് സ്ഥലമുണ്ട്, നല്ല വറ്റാത്തൊരു കിണറുണ്ട്, പിന്നെ ബോർവെല്ലുണ്ട്, അതുപോലെ കായ്ക്കുന്ന 7 തെങ്ങുണ്ട്. നല്ല വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിലാണ് കേട്ടോ അത്. അതുപോലെ എന്തെങ്കിലുമൊക്കെ കൊത്തിക്കളച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ നല്ല ഭൂമി കേട്ടോ, നല്ല മണ്ണാണ്. നല്ല കിണർ കണ്ടില്ലേ, നല്ല നാടൻ കിണറാണ്, നല്ല വെള്ളമുള്ള നല്ലൊരു കിണറാണ്. ഈ വീടിപ്പോൾ ആരും താമസമില്ലാതെ ഇങ്ങനെ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് നാല് പുറമൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. ഇതാണ്ടോ ബോർവെല്ലുണ്ട്, അതിന്റെ തൊട്ടാണ് കിണർ. 10 സെന്റ് സ്ഥലമാണിതിൽ. നല്ലൊരു കിണറുണ്ട്, 2 ബെഡ്റൂമുള്ള വീടാണ്. മെയിൻ റോട്ടിക്ക് വെറും 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നല്ല വൃത്തിയുള്ള വീടാണ് കേട്ടോ. ഇനി വീടിന്റെ കാഴ്ചയിലേക്ക് വരികയാണെങ്കിൽ ഇതാണല്ലേ നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ട്. മുന്നിൽ ചെറിയൊരു സ്റ്റീലിന്റെ ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. അവിടുന്ന് ഓപ്പൺ സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് കടന്നു കഴിഞ്ഞാൽ അതാ നല്ലൊരു ലിവിങ് ഏരിയ. കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. ലിവിങ് ഏരിയ അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ളൊരു ഭാഗമാണ് കേട്ടോ. ലിവിങ് ഏരിയയിൽ നിന്നാണ് 2 ബെഡ്റൂമിലേക്കും അടുക്കളയിലേക്കുള്ളൊക്കെ എൻട്രൻസ്. ഇതാണ് ഒരു ആർച്ച്. ആർച്ചിന്റെ ഇവിടെ ഒരു നല്ലൊരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം. ബാത്റൂം കോമൺ ആണ്, 2 ബെഡ്റൂമിന് ഒരു കോമൺ ബാത്റൂമാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഒരു ബെഡ്റൂമൊക്കെ ഒരു 10 10 സൈസുള്ള ബെഡ്റൂമുകൾ തന്നെ കേട്ടോ. പിന്നെ ചുമരൽമാർക്കുള്ള ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. വാഷ് ബേസിൻ അവിടെയാണ്. അത് കഴിഞ്ഞാൽ അത് ഒരു ബെഡ്റൂമാണ്. ഇത് അടുക്കളയിലേക്കുള്ള എൻട്രൻസ്. അങ്ങനെയാണ് ഇതിന്റെ വർക്ക് ചെയ്തിരിക്കുന്നത്. ടൈൽസൊക്കെ ഇത് വീട് ഒരു 5.5 വർഷമായിട്ട് പഴക്കമായിട്ടുള്ളൂ കേട്ടോ. ഒരു 5.5 വർഷമായിട്ടുള്ളൂ ഇത് കെട്ടിയിട്ട്. താമസമില്ലാണ്ട് ഇങ്ങനെ ഉപയോഗമില്ലാതെ ഇട്ടിട്ടേ കുറച്ച് പൊടിയും ഇതൊക്കെ ആയിട്ട് കിടക്കുകയാണ്. വേണമെങ്കിൽ ഒരു വൈറ്റ് വാഷ് ചെയ്താൽ ഉഷാറായി വീട്. പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്താൽ നല്ല വീടാണ്. അടുക്കളയിലെ ടൈൽസ് വേറൊരു മോഡലാണ്. സ്ലാബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റാക്കിന്റെ വർക്കുകൾ സ്ലാബിന്റെ അടിയിൽ ചെയ്തിട്ടില്ല കേട്ടോ. ഷെൽഫുകളൊക്കെ ചെയ്യുമല്ലോ, അത് ചെയ്തിട്ടില്ല. സ്ലാബ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നൊരു വർക്ക് ഏരിയയാണ് ഇത്. പക്ഷേ അവരിവിടെ കണ്ടില്ലേ ഒരു ബാത്റൂം ഒരു കുളിമുറി പോലെയൊക്കെ സെറ്റ് ചെയ്തേക്കുക. ഡോറ് വെച്ചിട്ടില്ല. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയുള്ള വീടിന്റെ പിൻഭാഗം തൊടിയാണ് ഈ കാണുന്നത്. ലോ ബഡ്ജറ്റിൽ 10 സെന്റ് സ്ഥലവും വീടൊക്കെ ഇങ്ങനെ കിട്ടുകയെന്ന് പറഞ്ഞാൽ അപൂർവ്വമാട്ടോ. ആവശ്യമുള്ളവർ അത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.